മനുഷ്യനും പ്രകൃതിയും. മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ജീവനും ജീവിതവും നൽകിയ അമൂല്യമായ അനുഗ്രഹമാണ് ഈ പ്രകൃതി. സകല ജീവജാലങ്ങൾക്കും സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും ജീവിക്കാനുള്ള സകല വിഭവങ്ങളും പ്രകൃതിയിലുണ്ട്. എന്നാൽ നാം മനുഷ്യർ വളരെ നിസ്സാരമായാണ് പ്രകൃതിയെ കൈകാര്യം ചെയ്യുന്നത്. പ്രകൃതി മനുഷ്യൻ്റെ ഉപഭോഗത്തിന് വേണ്ടിയുള്ളതാണ്. പ്രകൃതിയുടെ യാതൊരു ഉത്തരവാദിത്വവും മനുഷ്യനില്ല. മനുഷ്യന് പ്രകൃതിയുടെ മേൽ മുഴുവൻ അധികാരവുമുണ്ട് എന്നൊക്കെ കരുതിയിരുന്ന ജീവിത രീതിയായിരുന്നു മനുഷ്യൻ്റേത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ വ്യതിയാനം, നഗരവൽക്കരണം, മലിനീകരണം, വനനശീകരണം, സമ്പന്നമായ സസ്യജന്തുജാലങ്ങളുടെ വംശനാശം ഉൾപ്പെടെ നിരവധി വെല്ലുവിളികളാണ് ഇന്ന് പ്രകൃതി നേരിടുന്നത്. പ്രകൃതിക്ക് മേൽ മനുഷ്യൻ നടത്തുന്ന കടന്നുകയറ്റമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. പ്രകൃതി കീഴടക്കിയെന്ന് അഭിമാനിക്കുന്ന മനുഷ്യൻ അതിലൂടെ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെയാണ് ഇല്ലാതാക്കുന്നത്. എന്നാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ് താനെന്ന് അവൻ അറിയുന്നില്ല. തൻ്റെ പ്രവർത്തികൾക്കുള്ള മറുപടിയായി വെള്ളപ്പൊക്കവും വരൾച്ചയും അന്തരീക്ഷ മലിനീകരണവും അതോടനുബന്ധിച്ച മറ്റ് പ്രതിസന്ധികളും എത്തുമ്പോൾ മാത്രം മനുഷ്യൻ സ്വന്തം നിലനിൽപ്പിനെ പറ്റി ചിന്തിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും ദൈവചൈതന്യവും ഏകീഭവിക്കുന്നിടത്ത് ജീവിതം ആഹ്ലാദപൂർണമായി തീരും. പ്രകൃതിയും മനുഷ്യനുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അവർ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ആരംഭിച്ചു. പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണത്തിലൂടെ ആവാസ വ്യവസ്ഥയെ തന്നെ മനുഷ്യൻ തകിടം മറിച്ചു. സ്വാർത്ഥതയും അത്യാർത്തിയും മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കി മാറ്റുന്നു എന്നതിൻ്റെ സാക്ഷ്യപത്രങ്ങളായി നമ്മുടെ വനങ്ങളും വയലുകളും പുഴകളുമെല്ലാം മാറിയിരിക്കുന്നു. ഫാക്ടറികളും വാഹനങ്ങളും തുപ്പുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ സദാ മലിനപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിലെ ചൂടുയർന്ന് കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഓസോൺ പാളിയിലെ വിള്ളലും ആഗോള താപനവും പരിസ്ഥിതിക്ക് ആഘാതങ്ങളേൽപ്പിക്കുന്നു. മണ്ണിൽ പ്ലാസ്റ്റിക് നിക്ഷേപിക്കുന്നത് മൂലം മണ്ണ് മലിനമാകുന്നു. രാസകീടനാശിനികളും രാസവളങ്ങളും മണ്ണിനെ വിഷമയമാക്കി മാറ്റി. ഫാക്ടറികളിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യങ്ങളും മനുഷ്യൻ വലിച്ചെറിയുന്ന മാലിന്യങ്ങളും നദികളെ വിഷലിപ്തമാക്കുന്നു. അമിതമായ മണൽവാരലും നീർത്തടങ്ങൾ നികത്തലും മൂലം വരും തലമുറയുടെ ജീവന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്.
വനനശീകരണമാണ് പരിസ്ഥിതി നാശത്തിന് കാരണമാകുന്ന മറ്റൊരു വിപത്ത്. വനനശീകരണത്തിലൂടെ എത്രയോ ഇനം ജീവികളുടെ ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും പരിസ്ഥിതി സന്തുലനം തകർക്കുകയും ചെയ്യുന്നു. അതായത് പ്രകൃതിയിൽ ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അവർ തമ്മിലുള്ള ഇണക്കവും പരാശ്രയവുമാണ് പ്രകൃതിയെ നിലനിർത്തുന്നത്. പ്രകൃതിയിലെ ഓരോന്നും കൂടിച്ചേരുമ്പോൾ അത് നിലനിൽപ്പിൻ്റെ ഒരു വലിയ ചങ്ങലയാകുന്നു. ഈ ചങ്ങലയിലെ ഏതെങ്കിലും ഒരു കണ്ണിക്ക് തകർച്ച സംഭവിച്ചാൽ ആ ചങ്ങലയുടെ തുടർച്ചയും ഇല്ലാതാകുന്നു. വികസനത്തിൻ്റെ പേരിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന മനുഷ്യൻ സ്വയം അപകടമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. കുന്നിടിച്ച് നിരത്തിയും ചതുപ്പ് നിലങ്ങൾ മണ്ണിട്ട് മൂടിയും മരങ്ങൾ വെട്ടിമുറിച്ചും നാടിൻ്റെ തണുപ്പും കുളിർമയുമാണ് മനുഷ്യൻ ഇല്ലാതാക്കുന്നത്. ഇതിനെതിരെയുള്ള പ്രകൃതിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് വരൾച്ചയായും പ്രളയമായും ഭൂകമ്പമായും സുനാമിയുമായുമൊക്കെ നമ്മെ പ്രതിസന്ധിയിലാക്കുന്നത്. ചുരുക്കത്തിൽ മനുഷ്യൻ്റെ അശാസ്ത്രീയവും വിവേകരഹിതവുമായ കടന്നുകയറ്റം വരുത്തിവെക്കുന്ന ആപത്താണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. പ്രകൃതി ഒരുക്കിയെടുത്തിട്ടുള്ള ഈ മണ്ണും ഭൂമിയും അടുത്ത തലമുറയ്ക്ക് കൂടി അനുഭവിക്കേണ്ടതാണെന്നും അത് വരും തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജീവൻ്റെ നിലനിൽപ്പ് പ്രകൃതിയെ ആശ്രയിച്ചു മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും പ്രകൃതി സംരക്ഷണം എന്നത് ജീവിതശൈലിയാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് കൂടുതൽ പ്രകൃതി അവബോധത്തോടെ നമുക്ക് പ്രവർത്തിക്കാം. നന്ദി.